الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله، أما بعد. ഖുലാസത്തുൽ ഹിസാബ് class 28, 28-ാമത്തെ ക്ലാസ്. അൽ ബാബുൽ ഖാമിസു ഫി ഇസ്തിഖ്റാജിൽ മജ്ഹൂലാത്തി ബിൽ അക്സി, അല്ലേ? ബിൽ അമലി ബിൽ അമലിൽ അക്സ്, അക്സ് നേരെ എതിര് ചെയ്യ, എതിരമൽ കൊണ്ട്, നേരെ വിപരീതം ചെയ്യൽ കൊണ്ട് മജ്ഹൂലാത്തിനെ പുറപ്പെടുവിക്കുന്നതിൽ പറയുന്ന ബാബ്. വിപരീതം പറഞ്ഞ നേരെ വിപരീതം ചെയ്യുക, അപ്പോൾ എന്ത് കിട്ടും? ഉത്തരം കിട്ടും. വഖദ് യുസമ്മ, അതിന് പറയപ്പെടും ബി തഹ്ലീൽ എന്നും പറയും. ഇപ്പൊ തആക്കുസ്, തആക്കുസ് ഇതുവരെ ചെയ്ത് തഹ്ലീൽ എന്നാൽ ഇങ്ങനെ ഉടക്കുക, ഇതുവരെ ചെയ്താൽ ഇങ്ങനെ ബാത്തിലായി ബാത്തിലായി ഇങ്ങനെ വരിക, തലക്കുന്ന് ഇങ്ങനെ അഴിച്ച് വരിക, അഴിച്ച് കെട്ടയക്കുക. ഇവിടുന്ന് ഇങ്ങനെ ഒരു പണി ചെയ്ത് പോയതിന് അവസാനം അവിടെ നിന്ന് ഇങ്ങോട്ട് അഴിച്ച് വെച്ച് എന്നാൽ അവസാനം തുടങ്ങിയിട്ട് എത്തും. അതാണ് തആക്കുസ്, നേരെ അക്സ് ചെയ്യുക. അങ്ങനെ പേരുണ്ട്, തആക്കുസും തഹ്ലീലും പേരുണ്ട്. ഏതായാലും ബഹു അത് അൽ അമലു ബി അക്സിമ അയത്താഹു സായിലു, ചോദ്യകർത്താവ് തന്ന ഒന്നിന് നേരെ അക്സ് കൊണ്ട് അമൽ ചെയ്യുക. ഫൈൻ ലഅഫ ഫനസിഫ്, ആ ചോദ്യകർത്താവ് എന്താ ഈ തളീഫാക്കി ഇരട്ടിപ്പിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്യുക? നസിഫ്, നിസ്ഫാക്കുക. അല്ലെങ്കിലോ ഔ ഔ സാദ, അവൻ ജാസ്തിയാക്കിയാൽ ഫങ്കുസ്, നീ കുറക്കുക. ഔ ലറബ, ഇവിടെ ഔ ഫൈൻ ലഅഫാന, അവനെ ഇരട്ടിപ്പിച്ചാൽ നീ നിസ്ഫാക്കുക. വൈ ഔ സാദ, അവൻ ജാസ്തിയാക്കുകയാണെങ്കിൽ, ആ ചോദ്യത്തിൽ ജാസ്തിയാക്കെന്ന് പറഞ്ഞാണെങ്കിൽ നീ കുറക്കുക. ഔ ലറബ, അവൻ ഗുണിക്കാൻ പറഞ്ഞു, അവൻ ഗുണിച്ചു പറഞ്ഞാൽ അവൻ ഗുണിക്കാൻ പറഞ്ഞതാണെങ്കിൽ ഫ സിം, നീ ഹരിക്കുക. ഔ ജദ്ദറ, അല്ലെങ്കിൽ എന്താ ജദിർ കാണാൻ പറഞ്ഞതാണ്, റൂട്ട് കാണാൻ പറഞ്ഞതാണ്, എന്നാൽ എന്ത് ചെയ്യണം? മൂലം കാണാൻ പറഞ്ഞ ഫറബ്ബി, അപ്പം നീ വർഗീകരിക്കുക. അല്ലെങ്കിലോ ഔ അക്കസ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നേരെ മാറ്റമാണ് പറഞ്ഞെങ്കിൽ ഫഅക്കിസ്, നീ നേരെ ഇതിനൊക്കെ നേരെ എതിര് ചെയ്തോ. മുബ്തദിഅൻ, തുടങ്ങുന്നതിനാ നിലക്ക് എങ്ങനെ തുടങ്ങുക? മിൻ ആഖിരി സ്വാലി, അവന്റെ സുആലിന്റെ അവസാനമാണ് തുടങ്ങേണ്ടത്, അക്സ് ചെയ്യാൻ തുടങ്ങേണ്ടത് അവസാനത്തുനിന്നാണ്. അപ്പോൾ ലി യഖ്റുജൽ ജവാബു, ജവാബ് കിട്ടാൻ. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു നോക്കി നമ്മൾ. എന്താ ഉദാഹരണം? ഫലു ഖീല, ചോദിക്കപ്പെട്ടാൽ അയ്യു അതതിൻ, ഏത് സംഖ്യയാണ്? ലുരിബ ഫി നഫ്സിഹി, അതിന്റെ ഫി നഫ്സിൽ ഗുണിക്കപ്പെട്ടു. ഫി നഫ്സിൽ ഗുണിക്കുക എന്ന് പറഞ്ഞാൽ വർഗീകരിക്കലല്ലേ, തെർബിയ, വർഗീകരിക്കുക. അങ്ങനെ അതിൽ പിന്നെ ഫി നഫ്സിൽ ഗുണിക്കപ്പെട്ടു. എന്നിട്ട് വസീദ, ജാസ്തിയാക്കപ്പെട്ടു, കൂട്ടി. അൽ ഹാസിൽ, വർഗീകരിച്ച് കിട്ടിയ ഉത്തരത്തിനേക്കാൾ കൂട്ടി. എന്ത് കൂട്ടി? ഇസനായി, രണ്ട് കൂട്ടി. പിന്നെ വന്നു ഇപ്പൊ ആ കിട്ടിയ ഉത്തരം ഉണ്ടാവല്ലോ, രണ്ട് കൂട്ടി കിട്ടിയ ഉത്തരം, അതിന് വീണ്ടും എന്തായി? ഇരട്ടിപ്പിച്ചു. പിന്നെ വസീദ അലൽ ഹാസിലി ദറാഹിം. എന്നിട്ട് കിട്ടിയ ഉത്തര പിന്നെ ഇരട്ടിപ്പിച്ച് കിട്ടിയ ഉത്തരത്തിനേക്കാൾ 3 കൂട്ടി, 3 ദിർഹം. എന്നിട്ട് കുസ്മൽ താനെ കൂട്ടി കിട്ടിയ ഉത്തരം മുജ്തമ ഉണ്ടല്ലോ, ആകത്തുക, അപ്പൊ കൂട്ടിയ കിട്ടിയ തുക, ആ തുകയെ ഹരിക്കപ്പെടുക. എന്താ? അല ഹംസ, 5 കൊണ്ടായിരിക്കുക. അതിന് സംഖ്യയെ 5 കൊണ്ടായിരിക്കുക. എന്നാൽ പിന്നെ ഉരിബൽ ഖാരിജു, ആ ഹരണഫലത്തെ ഗുണിക്കുക, ഫി അശറത്തിൻ 10 ഗുണിക്കുക. ഇതൊക്കെ ഈ പണിയൊക്കെ ചെയ്താൽ കിട്ടൽ എത്ര അറിയോ? ഹസല ഖംസൂൻ, ഹസല ഖംസൂൻ എത്ര കിട്ടും? 50 കിട്ടും.
50.
ഈ പണിയൊക്കെ ചെയ്താൽ 50 കിട്ടും. അപ്പൊ ഏതാ എവിടുന്നാ തുടങ്ങിയത്, ഏതിനാ കൂട്ടുന്നത്? ഫസ്റ്റിൽ നമ്മൾ എന്താ പറഞ്ഞത്?
സംഖ്യ.
ഏ സംഖ്യയാണ് അതിനെ ഫീ നഫ്സിൽ ഗുണിച്ചു എന്ന് അവിടെ തുടങ്ങിയത്. ആ സംഖ്യ ഏതാ?
ഉം.
ഫീ നഫ്സിൽ ഗുണിച്ച സംഖ്യ ഏതാ കിട്ടിയാ? കിട്ടണമെങ്കിൽ തലക്ക് ലാസ്റ്റ് നിന്നിട്ട് മുന്നോട്ട് വന്നാൽ മതി. ലാസ്റ്റ് ചെയ്ത പണിയില്ലേ, നേരെ എന്താണ് റിവേഴ്സ് എടുക്കുക, റിവേഴ്സിൽ വരിക. അപ്പൊ ഞങ്ങൾ തുടങ്ങുന്നതല്ലേ? ലാസ്റ്റ് ഏതാ കിട്ടിയത്?
50.
50. 50-ന്റെ 50ആണ് കിട്ടിയത്. 10-ൽ ഗുണിച്ച് കിട്ടിയതല്ല 50. അപ്പൊ എന്ത് ചെയ്യണം? 10 കൊണ്ട് ഹരിക്കണം. 50-നെ 10 കൊണ്ട് ഹരിക്കുക. ലാസ്റ്റ് നാം തുടങ്ങിക്കൂടി. അപ്പൊ അവസാനം പിന്നെ ഫസ്റ്റ് എത്തുമ്പോൾ ഉത്തരാവും. ആ പറയും ഫഖ്സിമ എത്ര? 50-നെ ഹരിക്കുക അല്ല അശ്റ 10-ന്റെ മേൽ. അപ്പൊ എത്ര കിട്ടും?
5.
5 കിട്ടും. 5-നെ മദ്രിബിൽ ഹംസത്ത ഫി മിസ്ലിഹ. അതിന് നേരെ മുമ്പ് പറഞ്ഞെന്തേനി? അപ്പൊ 50 നമ്മൾ എന്താക്കി? 10 കൊണ്ട് ഹരിച്ചാ ചെയ്തു. പിന്നെ അതിന് മുമ്പ് എന്താ പറഞ്ഞത്? പിന്നെ ഹരിക്കണം എന്നല്ലേ? കുസിമൽ മുജ്തമ വല ഹംസ, 5 കൊണ്ട് ഹരിക്കണം എന്നല്ലേ? ഇപ്പൊ കിട്ടിയത് എത്രയാണ്? 5 അല്ലേ? 5-നെ ഗുണിക്കണം എന്നായി. 5-നെ 5-ൽ ഗുണിക്കണം. അപ്പൊ വദിരിബിൽ ഹംസത്ത ഫി മിസ്ലിഹ, 5-നെ 5 ഗുണിച്ചാൽ എത്ര കിട്ടുക?
25 കിട്ടും.
5 5 25. എന്നിട്ട് വങ്കുസ് മിനൽ ഹാസിലി സലാസത്തൻ, അവിടെ 3 കൂട്ടണം എന്നല്ല പറയുന്നതിന് മുമ്പ്. ഇവിടെ എന്ത് ചെയ്യണം? 3 കുറക്കണം. അപ്പൊ എത്ര കിട്ടുക? 25 3 കുറച്ചാൽ 22.
22.
ഇപ്പൊ നസിഫ, അതിനെന്താക്കുക? നേരെ നിസ്ഫാക്കുക. അതിന് മുമ്പ് പറഞ്ഞതിനെന്തേനി? തളീഫാക്കണം, ഇരട്ടിപ്പിക്കണം എന്നല്ല പറഞ്ഞേ, അത് നേരെ മറിച്ച് ചെയ്യുക. അവിടെ എത്ര?
11.
അപ്പൊ അതിനെ നേരെ പകുതിയാക്കിയാൽ 11. പിന്നെ ഫമിൻ മമിൻ മുനസ്സഫി ഇസ്നൈൻ വെച്ച്, അതാ 22 അല്ലേ? 22-ന്റെ മുനസ്സഫിലെന്ന് അതിന് നിസ്ഫാക്കിയില്ല. നിസ്ഫാക്ക് എത്രയാണ്?
11.
11. ആ 11-ൽ നിന്ന് കുറക്കണം. എന്ത് കുറക്കണം? ഇസ്നൈൻ 2 കുറക്കണം. കാരണം അതിന് മുമ്പ് പറഞ്ഞതിന് എന്തേനി? ഇരട്ടിപ്പിക്കണം എന്ന് പറഞ്ഞ മുമ്പ് പറഞ്ഞ 2 കൂട്ടണമെന്നല്ലേ? മുമ്പ് ചോദ്യത്തിൽ പറഞ്ഞെന്താ? 2-നെ കൂട്ടണം.
കൂട്ടണം.
അപ്പോൾ എന്ത് ചെയ്യണം? 2-നെ കുറക്കണം.
കുറക്കണം.
2-നെ കുറക്കുക.
9.
അപ്പൊ എത്രയായി?
9.
9ആയി. അപ്പോ എന്നിട്ട് എന്തായി? ആ 2-നെ കുറച്ചു. കുറച്ചാൽ എന്താ? 9. ആ 9 എന്ന് പറഞ്ഞ് ഫീനഫ്സിൽ ഗുണിച്ച് കിട്ടിയ സംഖ്യയാണെന്നല്ലേ? വ ജദുറു തിസ്സത്തി, വ ജദിരി തിസ്സത്ത്, 9-നെ നീ എന്താക്കുക? ജദർ ചെയ്യുക. ഈ 9-ന്റെ റൂട്ട് കാണുക. 9 റൂട്ട് എത്ര?
3.
3. അപ്പൊ ഉത്തരം എത്ര?
3.
ഇപ്പൊ ജദുറു തിസ്അത്തി ജവാബുൻ, 9-ന്റെ ജദർ, അതിന്റെ മൂലവർഗം ജദറാണ് എന്ത്?
9.
9 ജവാബ്. അപ്പൊ മൂന്നിലാണ് ഈ പണി ചെയ്തത്. അപ്പൊ അങ്ങനെ തലക്കുന്ന തിരിച്ചു വന്ന് നോക്കി. അപ്പൊ എന്ത് കിട്ടും? 9-നെ ഫീ നഫ്സിൽ ഗുണിച്ചപ്പോൾ, അല്ല, 3-നെ ഫീ നഫ്സിൽ ഗുണിച്ചപ്പോൾ 3 3 9 കിട്ടി. 9-നേക്കാൾ 2 കൂട്ടിയപ്പോൾ 11 കിട്ടി.
11, 22,
11-നെ ഇരട്ടിപ്പിച്ചപ്പോൾ 22, 22-നെ കൂട്ടിയപ്പോൾ 22-ലെ 3
25, 24,
3 കൂട്ടിയപ്പോൾ
കൂട്ടിയപ്പോൾ
25,
25,
25. 25-നെ എന്താക്കി? 5-നെ വില അരിച്ചപ്പോൾ 25 5 കൊണ്ട് അരിച്ചാലേ 5 കിട്ടി.
5,
എന്നിട്ട് 5-ലേക്ക് 5-നെ എന്തെങ്കിലും കിട്ടിയ ഉത്തരത്തിന് 5-നെ 10 കൊണ്ട് അരിച്ചു ഗുണിച്ചു.
10-ന് ഗുണിച്ചു, 50.
10 5 50, ഹസല ഹംസൂന 50 കിട്ടി.
50,
ഇങ്ങനെയാണ് റിവേഴ്സിൽ വന്നിട്ട് എക്സ് കൊണ്ട് അമൽ ചെയ്ത് ഉത്തരം കണ്ടെത്തൽ. ആ പിന്നെ വലൂക്കിയ അടുത്ത കണക്ക്. വലൂക്കില ചോദിക്കപ്പെട്ട അയ്യ അതിനേത് എണ്ണമാണ് സീതാലി അതിനേക്കാൾ കൂട്ടി നിസ്ഫഹു അതിന്റെ നിസ്ഫും അർബ 4 കൂട്ടി 60 ദർഹൈമ 4 ദിർഹം കൂട്ടിയാൽ എന്നിട്ട് വാലൽ ഹാസിലിനേക്കാൾ കലാലി പ്രകാരം എന്ന് പറഞ്ഞാൽ 4 പിന്നെ അതിന്റെ നിസ്ഫും അതിന്റെ നിസ്ഫും 4 കൂട്ടി. എന്നാൽ ബല ഇശിന് 20 എത്തും സംഖ്യ എത്രയാണ്? അതിനദ്യം ചെയ്യേണ്ടതാ ഫങ്കുസിൽ അർബാത്ത അവസാനത്താണ് തുടങ്ങാം. 4 കൂട്ടിയപ്പോഴല്ലേ കിട്ടിയത് 20 കിട്ടിയത്. അപ്പൊ എന്ത് ചെയ്യണം? 4 കുറക്കുക 60 24 കുറച്ചാൽ എത്ര? 16.
16,
സുമ സുല്ലിസ സിത്തത്തശര 16-ന് എന്താകും? മൂന്നിലൊന്നാക്കുക. മൂന്നിലൊന്നാക്കപ്പെട്ടു. 16 മൂന്നിലൊന്ന് എത്രയാണ്? 5 സുലുസ്. ലി അന്നഹു അതാണ് നിസ്ഫുൽ മസീദു ജാസ്തിയാക്കപ്പെട്ട നിസ്ഫ്. പിന്നെ എന്നാ അപ്പൊ എത്ര കുറച്ചാലേ 5 സുലുസ് കുറച്ചാൽ തബുക്ക അശറത്തുമ്പ സുൽസാനി ബാക്കിയാവും, 10 സുൽസാനി ബാക്കിയാവും. സുമ്മങ്കുസ് മിൻഹു അർബാത്തൻ പിന്നെ അതിന് എത്ര കുറക്കുക?
4.
4 കുറക്കുക. അപ്പൊ എത്ര? 6 സുൽസാനി. അപ്പൊ അതിനാൽ ബാക്കിയുള്ളത് 6 സുൽസാനിൽ നിന്ന് സുലുസവും അതിന് സുലുസ് കുറക്കുക. സുലുസ് എത്രയാണ്? 2 തുസ്ആനി. തബുക്ക അർബാത്തുൻ അപ്പൊ ബാക്കിയാവും അർബാത്തും അർബാത്ത് തത്സാ 4 4/9 ബാക്കിയാവും. വഹുവൽ ജവാബു അതാണ് മറുപടി. ആണ് എക്സ് കൊണ്ടായില്ലേ? അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ചോദ്യത്തിന്റെ അവസാനത്തിൽ തുടങ്ങാം. 20 എത്തും. ഹാസിനേക്കാൾ നിസ്ഫും അതിന്റെ 4 ദിർഹം കൂട്ടിയാൽ എന്ത് കിട്ടും? 20 എത്തും. അപ്പൊ നമുക്ക് അവസാനത്തിൽ തുടങ്ങാം. 20, 20-ൽ നിന്ന് 4 കുറക്കുക. അവസാനം പറഞ്ഞ 4 അല്ലേ? 4 കുറച്ച് എത്ര കിട്ടുക? 16. 16 കിട്ടും. പിന്നെ അതിൽ നിന്ന് അതിന്റെ സുലുസ് കുറക്കുക. അതാ ശിന അർബാത്തൻ സുമ്മ സുല്ലിസ സിത്തത്തശറ. 16-ന് എന്താക്കുക? 16-ന്റെ മൂന്നിലൊന്ന്. 16 മൂന്നിൽ നിന്ന് 5 സുലുസ്.
5 സുലുസാണ്. 16 ഹരിക്കണം 3 അല്ലേ? 5 3 15, ശിഷ്ടം 1. ഉത്തരം എത്ര? 5 1/3. അപ്പോൾ എത്ര കുറക്കുക? 5 3 1, അതിന്റെ സുലുസ് കുറക്കുക. 5 3 കുറച്ച് എത്ര? 16-ന് 5 3 കുറച്ചാൽ 5 3 കുറച്ചാൽ എത്ര ഉണ്ടാവും? 16-ന് 10 സുലുസാനി ഉണ്ടാവും. 10 സുലുസാനി ഉണ്ടായാൽ 10 സുലുസാനി ഉണ്ടാവും. ആ 10 സുലുസാനി. എന്നിട്ട് അതിൽ നിന്ന് എന്ത് കുറക്കണം? പിന്നെ സുമ സുലിസ പിന്നെ നിസ്ഫു. ഈ മൂന്നിലൊന്ന് കുറക്കാൻ എന്താ വെച്ചാല് പിന്നെ നിസ്ഫു കൂട്ടിയാൽ, സംഖ്യയിലേക്ക് നിസ്ഫു കൂട്ടിയാൽ അത് സുലുസാണ്. പിന്നെ നിസ്ഫുൽ മസീദ് അല്ല, മസീദായ നിസ്ഫാണത്. നിസ്ഫാണെന്ത് മൂന്നിലൊന്ന് പറഞ്ഞത്. കാരണം ഇപ്പൊ നമുക്ക് പിന്നെ നാലിന് നിസ്ഫ് കൂട്ടിയാൽ എന്താ ആറല്ലേ? ആറ് എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടിയാൽ കൂട്ടിയത് പിന്നെ മൂന്നിലൊന്നാണ്. ആ പിന്നെ യബുക്ക അശ്രത്തും സലാഹത്തും ഇപ്പൊ സുലുസാനി. അപ്പൊ അശ്രത്തും സുലുസാനി 10 3 2 ബാക്കിയായി. പിന്നെ സുമം കുസ്മിൻ ഹർബാത്തൻ, പിന്നെ അതിന് 4 കുറക്കണം. 10-ന്ന് 4 കുറച്ച് എത്ര? 4 കുറച്ചാൽ 6 സുലുസാനി, 6 സുലുസാനി കിട്ടി.
ആറ്.
എന്നിട്ട് പിന്നെന്താ വേണ്ടത്? ബാക്കിയുള്ളതിന് അതിന് സുലുസ്, ബാക്കിയുള്ളതിൽ നിന്ന് അതിന്റെ സുലുസ് പറഞ്ഞാൽ എത്ര? 6 സുലുസാനിന്റെ സുലുസ്.
രണ്ട്.
ആ 6 സുലുസാനി, 6 സുലുസാനിന്റെ സുലുസ് എത്രയാണ്? 2
രണ്ട്.
രണ്ട്.
9 2/9. 6 സുലുസാനിന്റെ സുലുസ് അതെ 3 എത്ര കൊണ്ടായിരിക്കാം അത്?
രണ്ട്
പിന്നെ 6 സുലുസാനും എന്തുകൊണ്ട് അരിച്ചാൽ മതി? 3 കൊണ്ട് അരിച്ചാൽ കിട്ടും.
മൂന്ന്.
സുലുസാനും 3 കൊണ്ട് അരിക്കുക അല്ലേ?
ഉം.
3 കൊണ്ട് അരിച്ചാൽ എന്താ കിട്ടാ? 3 മഖ്റജ് ഗുണിക്കലാണ്. 3 3 9.
ഒമ്പത്.
പിന്നെ ഇതിനെ എന്താ തജ്നീസാക്കുക? 6 3 18 2 20.
20.
അപ്പം മക്സുമ 20 മറ്റ് 9.
ഒമ്പത്.
അരിച്ചാ പോരെ?
ഉം.
20-നെ 9 കൊണ്ട് അരിച്ചാൽ എത്ര?
20.
രണ്ട്.
രണ്ട്.
2 2 9 18,
18.
18.
സിസ്റ്റം 2.
രണ്ട്.
രണ്ട്.
അപ്പോൾ ഉത്തരം എത്ര? 2
രണ്ട്.
2/9.
ഒന്ന് ഒമ്പത്.
2/9. അതാണ് എന്ത് അതിന്റെ സുലുസ്. ആ സുലുസ് എന്താണ് കുറക്കുക അല്ലേ? എന്താ കുറക്കേണ്ടത്? സുലുസമെന്നല്ലേ? തബുക്ക അശറത്തൻ സുലുസാനി സുമ്മം കുസ്മിൻഹു അർബാത്തൻ ഒമിനൽ ബാക്കി സുലുസു. ബാക്കി നമ്മൾ സുലുസ് കുറച്ചു. അപ്പൊ തബുക്ക അർബാത്തു അർബാത്തുൻ അർബാത്ത് അത്സാൽ. അപ്പൊ ഏതാ കുറക്കേണ്ടത്? ഇതിന്റെ ബാക്കി എന്ന് പറഞ്ഞാൽ എത്രയാണ്?
6 2
6 3 2. അതിൽ നിന്ന് കുറക്കുക. എന്താ കുറക്കേണ്ടത്?
2 2/9.
ബാക്കിയിൽ സുലുസു അതിന് 3-ൽ 2. ഇതിന് 3-ൽ 2 എത്രയാണ്?
2 2/9.
2
രണ്ട് ഒമ്പത്.
2/9.
2/9. 2 2/9 കുറക്കുക. അങ്ങനെ കുറച്ചാൽ എന്ത് കിട്ടും?
4 4.
നാല്.
തബുക്ക അർബാത്തുൻ അർബാത്തുൻ അർബാത്ത് എത്ര ബാക്കിയാവും?
നാല്.
4 4
ബൈ ഒമ്പത്.
4/9.
ബൈ 9.
ഒമ്പത്.
അപ്പോൾ എത്ര ബാക്കിയാവും? 4 4/9.
നാല്.
ഇതാണ് ഉത്തരം.